അച്ചായ, പണ്ടേ അച്ചായൻ പപ്പടക്കറി എന്ന് പറഞ്ഞൊരു കറി ഉണ്ടാക്കി തരത്തില്ലായിരുന്നോ?
ആ, ഉണ്ടാക്കുമായിരുന്നു.
അതിപ്പം സോഷ്യൽ മീഡിയ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുവാ.
നിനക്കത് വേണമല്ലോ?
ആ, എനിക്ക് വേണം അച്ചായ പപ്പടക്കറി.
ആ ശരി, ഇന്നതുണ്ടാക്കാം പപ്പടക്കറി.
ആ ഓക്കെ. പപ്പടം കട്ട് ചെയ്ത് തുടങ്ങുന്നേ.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും
അച്ചായൻ പപ്പടം എല്ലാം കട്ട് ചെയ്തെടുത്തേ.
അരിഞ്ഞെടുത്തത് പച്ചമുളക്, ചുവന്നുള്ളി, തക്കാളിക്ക, വെളുത്തുള്ളി.
തൻ താമരമെത്തയിലുരുണ്ടും
എണ്ണ ഒഴിക്കുക.
മയക്കം വരാതെ മാനത്തു
ആ
എണ്ണ ചൂടായി വന്നു. പപ്പടം ഇടാം.
കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ പാതി വിരിച്ചിട്ട് ചെമ്പകവെൺമലർ തൂവിരിപ്പിൽ
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അച്ചായൻ ഇന്ന് നമുക്ക് പപ്പടക്കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞേക്കുവാണ്.
ചന്ദനക്കട്ടിലിൽ പാതി വിരിച്ചിട്ട് ചെമ്പകവെൺമലർ തൂവിരിപ്പിൽ ചന്ദനക്കട്ടിലിൽ പാതി വിരിച്ചിട്ട് ചെമ്പകവെൺമലർ തൂവിരിപ്പിൽ
പപ്പടക്കറിയുടെ വീഡിയോ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അച്ചായൻ്റെ വേറൊരു റെസിപ്പിയാണ്, ഗംഭീര റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാനും അച്ചായനോട് ഉണ്ടാക്കി തരാനും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് റെസിപ്പി മനസ്സിലാക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോ. ഇത്രയും നേരം നമ്മളെ കണ്ടുകൊണ്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക്. എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്
മധുവിതുരാവിനാ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ
കടുകിടുന്നേ അച്ചായൻ, കറിവേപ്പില ഇടുന്നേ, വറ്റൽമുളക്
അരിഞ്ഞു വെച്ചതിടാം.
മഞ്ചരിയേന്തി മധുവിതുരാവിനാ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ചരിയേന്തി താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലും
വഴന്നു വന്നോ അച്ചായ?
ആ, വരുന്നു വരുന്നു.
ആ,
ആ, ഇനി പൊടിയായിട്ട് വിടാം. മഞ്ഞപ്പൊടി,
മയക്കം വരാതെ
മുളക് പൊടി,
മല്ലിപ്പൊടി,
ഗരം മസാല
മാനത്തു കിടക്കുന്നു
കുരുമുളക് പൊടി.
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്ന അച്ചായൻ.
മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ഈ പൊടി ഐറ്റത്തിൻ്റെ ആ പച്ച മണം മാറുന്നിടം വരെ ഇത് ഇളക്കണം.
പ്രേമ തപസ്വിനി പ്രേമ തപസ്വിനി സംഗമ
ഇനിയും കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതൊന്ന് തിളക്കട്ടെ.
അച്ചായ തിളച്ചു വന്നല്ലോ.
ശകലം ഉപ്പിട്ട് കൊടുക്കാം. കൂടുതൽ ഉപ്പ് വേണ്ട, പപ്പടത്തേൽ ഉപ്പുണ്ട്.
ഉപ്പിട്ടിട്ട് അച്ചായൻ ഇളക്കുന്നേ.
പപ്പടം ഇടാം.
ആ
സംഗമ വേളയിൽ നാണിച്ചു നാണിച്ചു വാതിലടച്ചില്ലേ മാനത്തെ പൊന്മുകിലിന്നലെ.
പപ്പടത്തെ മസാല പിടിക്കുകയും വേണം, പപ്പടം പൊടിയുകയും അരുത്. പപ്പടം പോലും അറിയാതെ ഇളക്കണം.
നാണിച്ചു നാണിച്ചു
കളറൊക്കെ മാറിയല്ലോ അച്ചായ, നല്ല മണവും
ആ
വാതിലടച്ചില്ലേ
വരുന്നുണ്ട് കേട്ടോ.
ആ
മാനത്തെ പൊൻ
പപ്പടത്തേലെല്ലാം മസാല പിടിച്ചു. പപ്പടക്കറി റെഡി.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന പപ്പടക്കറി ഞാൻ ചോറിലേക്കിടുവാണ്.
മാസ സുന്ദര
ചോറിലിട്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കുന്നു. ഓഹ്, എൻ്റെ ആ ചങ്കൂറ്റ ചൂട് പപ്പടക്കറിയൊക്കെ എടുത്ത് കാണിക്കാൻ. ചായൻ ചോറിനകത്ത് ഇട്ട് ഇളക്കി തുടങ്ങി. നല്ല മണമുണ്ട്, അത് കാരണം കൊതി വരുന്നു. അധികം എടുത്ത് കാണിക്കുന്നില്ല, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ചോറിലിട്ട് ഇളക്കട്ടെ, കഴിക്കാം.
വിരിച്ചിട്ട് ചെമ്പകവെൺമലർ
അടിപൊളിയാണെന്ന് എനിക്കറിയാം, ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്.
ചന്ദന
വീണ്ടും വീണ്ടും ചോറ് കഴിക്കാൻ പറ്റിയൊരു കറി അച്ഛൻ ഉണ്ടാക്കി തന്നിരിക്കുന്നു, പപ്പടക്കറി. ഞാൻ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു റെസിപ്പിയൊന്നും അല്ല കേട്ടോ, അച്ഛൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്, ഹൈലി ടേസ്റ്റ് റെസിപ്പി. ഒന്നും വേണ്ട, പപ്പടക്കറി ചോറിനകത്ത് ഇട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിച്ചാൽ മതി. ആഹാ, ഓഹോ ഓഹോ, ഇത് കാണുമ്പോൾ അറിഞ്ഞൂടെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഞാൻ വിചാരിക്കുന്ന പോലെ വന്നോ?
പിന്നെ അതുപോലൊക്കെ ആയി. ഉപ്പിടുമ്പം ഒന്ന് ശ്രദ്ധിച്ചോണം,
ആ ആ പപ്പടത്തെ ഉപ്പുള്ളതുണ്ടല്ലേ?
പപ്പടത്തേൽ ഉപ്പുള്ളത് കൊണ്ട്.
ആ ഹാ അറിയാം, നമ്മളെ ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരല്ലേ. ഞാൻ വീണ്ടും ഇട്ടു. ഓ, ചൂട് ചോറ്, ചൂട് പപ്പടക്കറി, ബ്ലെസ്സിങ് ഉള്ള ആളാണ് ഞാൻ കേട്ടോ. അച്ഛൻ ഇങ്ങനെ മനസ്സോടുണ്ടാക്കി തരുമ്പോഴേ അതൊരു ഭാഗ്യമല്ലേ.
മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേ.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു കാര്യം പറയട്ടെ, നല്ല തിരക്കിലാണ്, കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ എൻഗേജ് ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് കമൻറ്റ് സെക്ഷൻ ഒന്നും നോക്കാൻ പറ്റുന്നില്ല. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന പയ്യന് ലീവായിരുന്നു, എല്ലാം കൂടെ നോക്കാൻ പറ്റുന്നില്ല. കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടാവും, അതുകൊണ്ട് ക്ഷമിക്കണം. ആരെങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ. ആ കമൻറ്റ് പ്രത്യേകം വീഡിയോ എടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് പറ്റിയില്ല കേട്ടോ, ക്ഷമിക്കണേ. കഴിക്കട്ടെ കേട്ടോ.
കാമുക സംഗ
അടിപൊളി പപ്പടക്കറി ഉണ്ടാക്കി ചോറൊക്കെ കൂട്ടി കഴിച്ചു. ഓ, ആര് മണത്ത് പോകുന്ന ഒരു മണം. ഇതിനു മുമ്പേ അച്ഛൻ ഉണ്ടാക്കി തന്നത് കഴിച്ചിട്ടുണ്ട്, എനിക്കറിയായിരുന്നു. സൂപ്പർ. പെട്ടെന്നുണ്ടാക്കാം ഇല്ല അച്ഛാ?
ആ, പെട്ടെന്നുണ്ടാക്കാം.
കൊച്ചുള്ളി അരിയുന്ന ഒരു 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 ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കൊച്ചുള്ളി അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സടേ പടേ ദാ പോയി ദേ വന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അപ്പൊ ട്രൈ ചെയ്യും. ഉച്ചയ്ക്ക് വേറെ ചോറിനോടൊന്നും വേണ്ട. ആക്കുന്ന റെസിപ്പീസുകളൊക്കെ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു കറി കൂട്ടി ചോറുണ്ണാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. അത് മാത്രമുണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് കഴിക്കാം. Thank you for watching. ഇത്ര നേരം നമ്മളെ കണ്ടോണ്ടിരുന്നതിന്. വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അച്ഛൻ എന്ത് പറയാ, അച്ഛൻ നമ്മളെ ഉണ്ടാക്കി ഇങ്ങനെ തൃപ്തിപ്പെടുത്തി കഴിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഇല്ലേ? അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കെ. Tata, bye bye.
Bye bye.
മധുമാസ സുന്ദര ചന്ദ്രലേഖ.